ും പണം ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം മറ്റുള്ളവരിത് പരിപാടി പറയുകയാണ് ആക്ച്വലി നമ്മൾ ഒരു ഇത്ര ടെൻഷൻ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് ആക്ടേഴ്സ് ഒരു മുറിയിൽ കൂടുതൽ കാര്യങ്ങൾ നടക്കുന്നു അതിനകത്ത് ഈ ഒരു ഡ്രാമ അങ്ങനെ വരും പേടി പക്ഷേ ടാക്സ് ഡി ആർ ഡിഒപി ആർട്ട് ഡിപ്പാർട്ട്മെന്റ് എല്ലാവരും അത്രയും നമ്മുടെ കാര്യോട് ഹെൽപ് ചെയ്തിട്ടുണ്ടായിരുന്നു ടാക്സ് ഡിപ്പാർട്ട്മെന്റ് എല്ലാവരും നമ്മളെത്രയും കാര്യമായിട്ട് ഹെൽപ് ചെയ്തത് ുണ്ട് നമുക്ക് സാധാരണ തിയേറ്ററിൽ തിയേറ്റർ വിസിറ്റൊക്കെ പോകുമ്പോൾ പടം പ്രശ്നമാണെങ്കിൽ പോകാനൊരു പേടിയുണ്ടാവും പക്ഷേ ഈ പടത്തിന് ഒരു പേടി പേടിക്കണമെന്നില്ല തിയേറ്ററിൽ ചെന്നപ്പോൾ ഭയങ്കര രസമുള്ളൊരു തിയേറ്ററിൽ തന്നെ സോ വെരി ഹാപ്പി ഇനിയും ഇനിയും ഒരുപാട് പടം എത്താനുണ്ട് എന്തായാലും എത്തിയിരിക്കും എന്നോട് വിശ്വസിക്കുന്നു കുട്ടികൾ വളരെയധികം സന്തോഷമുണ്ട് കാരണം നല്ല റെസ്പോൺസാണ് കണ്ടവരെല്ലാവരും പറയുന്നത് അപ്പോൾ ഈ പ്രസ് മീറ്റിംഗ് വെച്ചത് നമ്മളെല്ലാവരും കണ്ടും കാര്യങ്ങളൊന്നും കൂടി തീരുമാനം എത്താത്ത ആൾക്കാരുടെ അടുത്ത് എത്തിക്കാമെന്നുള്ളൊരു പോയിന്റിലാണ് അപ്പോൾ സാധാരണ എല്ലാ പടവും തിയേറ്ററിൽ ഇറങ്ങി കുറേ പേര് അത് തിയേറ്ററിൽ നിന്ന് മിസ് ഔട്ട് ചെയ്തിട്ട് ടോക്കിക്ക് വന്ന നല്ല പടം മെസ്സേജ് മെസ്സേജും കുറേ കുറെ വരാറുണ്ട് അപ്പോൾ ദയവായി ഇത് എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ മാക്സിമം ഈ പടം കാണാൻ സാധിക്കും അന്നാ മാത്രമേ പ്രൊഡ്യൂസും നല്ലത് നല്ല കാര്യമുള്ളു അപ്പം കാരണം ഈ പടം എടുത്തേക്കുന്ന രീതിയും അങ്ങനെയാണ് കാരണം അനോമാഫിക് ലെൻസിൽ അപ്പം നമ്മൾ തിയേറ്ററിൽ പോയി കണ്ടപ്പോൾ അതിൻ്റെ ഒരു സുഖം ഞങ്ങൾക്ക് മനസ്സിലായിരുന്നു അപ്പം ഞങ്ങൾക്ക് ഞങ്ങൾ ക്രിയേറ്റേഴ്സ് ആണ് സാധാരണ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി എക്സ്പീരിയൻസ് ചെയ്യാനൊരാഗ്രഹമുണ്ട് അപ്പം അതുകൊണ്ടാണ് മാക്സിമം എല്ലാവരും തിയേറ്ററിൽ സൗദി കാണണം ഓബിയസ്ലി ഒരു പടം ഷൂട്ട് നടക്കാൻ കഴിയില് ഓടികളൊക്കെ റൊമോട്ട് ചെയ്യാനുള്ളൊരു സൗകര്യ സൗകര്യപുറവ് ഭയങ്കര കാര്യമായിട്ടുണ്ടായിരുന്നു അന്വേഷുന്നത് പക്ഷെ എന്നാലും നമ്മൾ ഇതിൻ്റെ ഇടയില് ഷൂട്ടിൻ്റെ ഇടയില് വന്നിട്ട് തിയേറ്റർ വിസാടികൾ പിടിക്കണ്ടായിരുന്നു അപ്പോൾ പറയാൻ വേണ്ടി വന്നത് പടം നല്ല രീതിയിൽ പോകുന്നുണ്ട് ആൾക്കാർ കാണുന്നുണ്ട് നമ്മള് നമ്മൾക്ക് തിയേറ്ററിൽ ചിലപ്പോൾ ഭയങ്കര റെസ്പോൺസിബിളി കിട്ടുന്നുണ്ട് സോ കണ്ടവരെന്തായാലും പടം ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം മറ്റുള്ളവരിത് പരിപാടി പറയുകയാണ് പറഞ്ഞ് മറ്റുള്ളവരും കൂടി പടം കാണണം വന്ന് പടം വിജയിച്ചിട്ട് നമുക്ക് കഴിയില്ല അല്ല നമുക്കറിയാം പ്രൊഡ്യൂസറിൻ്റെ കാര്യമില്ല അപ്പോൾ ഡെഫിനറ്റ്ലി പടം തീർത്തല്ലൂസ് റെഡ് നമുക്ക് ഇന്നലെ ബുക്ക് കാണുമ്പോൾ സന്തോഷമുണ്ട് ഇനി ഒരുപാട് ഒരുപാട് ദിവസം റെഡ് പോട്ടെ അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ ദിവസം ഞങ്ങളിവിടെ വന്നത് ഇക്കാര്യം വെളുപ്പിന് ആറേം ഞങ്ങൾ രണ്ടുപേർക്കും അവിടെ ഇപ്പൊ ലക്ഷം ഷൂട്ട് ഉണ്ടായിരുന്നു അത് കഴിഞ്ഞാൽ ഡ്രൈവ് ചെയ്ത് ഞങ്ങളിവിടെ വന്നു ഇവിടെ രാവിലെ തുടങ്ങി പല പ്രൊമോഷൻ ചേർത്ത് അവിടന്നോട്ടിരിക്കുന്നുണ്ട് അതിൻ്റെ ഭാഗമായിട്ട് എല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ അഞ്ചര മണിക്ക് ഇവിടെ വന്ന് എല്ലാവരും കൂടി കൂടി എല്ലാവരും പ്രശ്നം കൂടി കണ്ടിട്ട് സംസാരിക്കണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഇവിടെ വന്നത് അപ്പോൾ നമ്മളത്ര എഫോർട്ട് എടുക്കുന്നുണ്ട് അത് പടത്തിൻ്റെ അടുത്തുള്ള വിശ്വാസം കൊണ്ടാണ് പടം കോൺഫിഡൻസ് അത് ആക്ച്വലി ഉണ്ട് തിയേറ്ററിൽ തന്നെയാണ് കഴിയുന്ന രീതിയിൽ ഞാൻ ഞാൻ രണ്ടിനും തിയേറ്റർ വിസിറ്റിന് പോയിട്ടുണ്ടായിരുന്നു രണ്ടു രണ്ട് രണ്ട് ടൈപ്പ് ഓഫ് സിനിമകളാണ് പുണ്യങ്ങൾ കഴിഞ്ഞിട്ട് ആൾക്കാരുടെ മൊത്തത്തില് പുഞ്ചിരി കാണുമ്പോൾ ഭയങ്കര രസമുണ്ടായിരുന്നു തിയേറ്റർ ഇറങ്ങി കഴിഞ്ഞിട്ട് അപ്പോൾ അതൊക്കെ കാണുമ്പോൾ സന്തോഷമുണ്ട് പിന്നെ ഒരു കാര്യം ആദ്യം റിയലി സോറി ആഹ് ഇവിടെ എത്താൻ ലേറ്റായി പോയതിന് ഞാൻ ഇന്ന് രാവിലെ ഇവിടെ എത്തിയിട്ട് ഇന്നായിരുന്നുള്ളു കൊച്ചിയിൽ പിന്നെ എൻ്റെ ഹെൽത്തും അത്ര കുറച്ച് വീക്കായിരുന്നു അപ്പം വെയിറ്റ് ആയി തീച്ചതിന് റിയലി സോറി അപ്പം സിനിമയ്ക്ക് നല്ല റിവ്യൂ കിട്ടുന്നുണ്ട് ഇപ്പം മെസ്സേജ് ആണെങ്കിലും ഈ തിയേറ്റർ വിസിറ്റ് ചെയ്യുമ്പോൾ ആൾക്കാരുടെ ആണെങ്കിലും എല്ലാം നല്ല നല്ലതാണ് അപ്പം അതൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് ഇതുവരെ ചെയ്യാത്തൊരു ഒരു ക്യാരക്ടറാണ് എനിക്ക് ഇതിന്റെ സിനിമ റിലീസ് ചെയ്യുന്ന മുന്നത്തെ ഒരു ഇന്റർവ്യൂ ഒന്നും എനിക്ക് പറയാൻ പറ്റിട്ടുണ്ടായിരുന്നില്ല സിനിമയെ പറ്റിട്ടോ എന്റെ അധികം ക്യാരക്ടറെ പറ്റിട്ടൊന്നും പറയാൻ പറ്റുന്നുണ്ടായില്ല ഇത് ഞാൻ ഇതുവരെ ട്രൈ ചെയ്യാത്തൊരു ക്യാരക്ടറാണ് അപ്പം അതിന് ആൾക്കാർ അതിനെപ്പറ്റി നല്ല അഭിപ്രായങ്ങൾ പറയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് അതുപോലെ മോശമാണെങ്കിലും എന്താണെങ്കിലും എല്ലാം ഞാൻ സ്വീകരിക്കുന്നതാണ് നല്ല ക്യാരക്ടറിനെ പറ്റിയിട്ടെങ്കിൽ തീർച്ചയായിട്ടും അത് എന്നെ അറിയിക്കണം രണ്ടും ഞാൻ സ്വീകരിക്കുന്നതാണ് അപ്പം ആൾക്കാർ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട് മാക്സിമം അല്ല നമുക്ക് എല്ലാ പടവും വർക്കാവണം എന്നുള്ള പ്രതീക്ഷയാണ് കാരണം നമ്മുടെ സ്വന്തം സൗഹിക്കയുടെ ബേസിലായിട്ട് എല്ലാവരുടെ പടം നല്ല ഇറക്കുന്നത് അപ്പോൾ നമുക്ക് ആ ഒരു ജില്ലയിൽ നമുക്ക് സംസാരിക്കാൻ പറ്റില്ല പക്ഷേ എന്നാലും മാക്സിമം നമ്മളുടെ പടം പ്രമോട്ട് ചെയ്യുക അതിൻ്റെ ഓഡിയൻസിൻ്റെ അടുത്തേക്ക് എത്തിക്കാൻ ശ്രമിക്കുക എന്നുള്ള പരിപാടിയാണ് നോക്കുന്നത് അപ്പോൾ വാൽച്ചട്ടൻ പറഞ്ഞാൽ എത്തി അധികം തിയേറ്റേഴ്സിൽ എത്തിപ്പടം പറ്റിയില്ലെങ്കിൽ പാലക്കാടിന് അടുത്തുള്ള നമുക്ക് നെക്സ്റ്റ് ഡേ ആണ് ഫസ്റ്റ് ഫസ്റ്റ് ഡേ തന്നെയാണ് തന്നെയായിരുന്നു നമ്മളുടെ സെക്കൻഡ് ഡേ രാഗത്തിലൊക്കെ പോയപ്പോൾ നല്ല റെസ്പോൺസാണ് തൃശ്ശൂര് ആർക്കിഷ്ടമായി സന്തോഷം ഉണ്ടായിരുന്നു ഭയങ്കര അപ്പം അത് അത് ആൾക്കാർ പടം കണ്ടാലേ നമുക്ക് എനിക്ക് ചോദിക്കാനും അല്ലെങ്കിൽ നമുക്ക് അറിയാനും പറ്റുള്ളൂ അപ്പോൾ ആ പടം കാണിക്കാൻ ഉള്ളൊരു പോവും മാക്സിമം ട്രൈ ചെയ്ത് ജസ്റ്റ് പടം കണ്ടു നോക്കിയിട്ട് പറയാൻ പറ്റുള്ളൂ

ഇപ്പൊ മഹേഷിന് ആ രീതിക്ക് തന്നെ വേണം അങ്ങനത്തെ ഒരു പരിപാടി കൊടുക്കണം അപ്പൊ അങ്ങനെയാണ് ആ രീതി പിടിച്ചു നോക്കിയിട്ട് മാക്സിമം ആൾക്കാർ നോക്കിയിട്ടുണ്ട് എല്ലാ മാസവും ഒരു പടം ചെയ്യാൻ പറ്റില്ലല്ലോ ഒരു പടം ചെയ്യണമെങ്കിൽ മുപ്പത്തഞ്ചു ദിവസം നാല്പത് ദിവസം എടുക്കുമല്ലോ ഇത് പുണ്യാളം ചെയ്തത് ഒരു വർഷം മുമ്പാണ് അത് റിലീസായത് ഒരു വർഷം എടുത്ത് പണി തീർക്കാനും കാര്യങ്ങളൊക്കെ ആയിരുന്നു അതിന് മുമ്പത്തെ പടം ചെയ്തത് മാസം മുമ്പാണ് അപ്പോൾ എല്ലാം കൂടി റിലീസ് ഇപ്പോൾ നമ്മൾ ഡേറ്റ് പ്ലാൻ ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ കൂടെ വലിയ എക്സ്ട്രാസ് അല്ലെങ്കിൽ ബിഗ് ബഡ്ജറ്റ് പടങ്ങൾ റിലീസ് ചെയ്യണ ഓട്ടോമാറ്റിക്കും നമ്മളൊന്ന് പതുക്കെ മാറ്റി വെക്കും കാരണം നമുക്ക് അത്രയും ലെവലിൽ നമുക്ക് ഇംഗീഷ്ടി കിട്ടുന്ന ഒരു ആക്ടറായി മാറിയിട്ടില്ല നമ്മൾ അപ്പം ആ ഒരു സേഫ് സൈഡിനാണെന്ന് പ്രൊഡ്യൂസേഴ്സ് മാറ്റി വെച്ചിട്ട് കിറ്റ് ഡേറ്റ്സ് ഇങ്ങനെയാണ് അപ്പോൾ എല്ലാം ഒരുമിച്ചായിപ്പോയി അപ്പോൾ അത് എനിക്ക് പോയി മാറ്റി വെക്കണം എന്നൊക്കെ ഒന്ന് പറയാനൊരു ലിമിറ്റേഷൻ ഉണ്ട് പക്ഷെ അത് കേൾക്കാൻ അവർ ബാധ്യസ്ഥ അല്ലാണ്ട് വെറുതെ പോയി ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ ശ്രമിക്കുന്നുണ്ട് മാക്സിമം നമ്പർ കുറയ്ക്കാൻ പക്ഷെ എല്ലാം കൂടി ആ നല്ല പടങ്ങൾ വാഴ ജാനിമൻ ഇറങ്ങിയ സമയത്ത് കുറേ കൂടിയായിരുന്നു രോമാഞ്ചന നല്ല പടങ്ങളും ആൾക്കാർ ഇഷ്ടപ്പെടുന്ന പടങ്ങളും നല്ല രീതിക്ക് ചെയ്തൊരു പടമാണെങ്കിൽ അത് പീസ്ഫുൾ ആയിട്ട് പോകും അപ്പൊ അങ്ങനെ ഹൈപ്പ് ഒരു പടത്തിന് ഹൈപ്പ് നല്ലതാണോ ഒരിക്കലും ഇല്ലാന്ന് പറയാനുള്ളത് പക്ഷേ ഹൈപ്പ് ഇല്ലാത്ത പടങ്ങളും ആൾക്കാർ ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് അപ്പോൾ അങ്ങനെ നോക്കി കാണുന്നില്ല ഞാനെനിക്ക് ഡയറക്ടർ കൊടുത്താണോ ഡൗട്ട് ഉണ്ട് എനിക്ക് അതിനെ വിളിച്ചിട്ട് കാരണം ഒരേ ഒരേ കോസ്റ്റ്യൂമിന് കറക്റ്റ് തെറ്റി തയ്ച്ചിട്ടുണ്ട് സൈഡില് അതെ കണ്ട് പിന്നെ നമ്മൾ കാണാതിരിക്കുന്നു ഇതാണ് ഞാൻ ചോദിച്ചത് വേണം ഇത്രയും വേണോന്നൊക്കെ ചോദിച്ചു പറഞ്ഞു ഇല്ല അത് എന്റെ കാഴ്ചപ്പാടുള്ള കള്ളൻ അങ്ങനെയാണ് പിന്നെ പടം കണ്ടവർക്കറിയാം പുണ്യാലൻ ആണോന്നും കൂടി തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലൊരു പോയിന്റ് വരെ കൊണ്ടുപോകുന്നുണ്ട് കാര്യങ്ങൾ അപ്പൊ അത് അതൊക്കെ കൂടി ഒന്ന് ചെറിയ കുറച്ച് ഓവറാക്കി ചാലാക്കാൻ നല്ല രീതിയിൽ കുറച്ച് പിടിച്ചായിരിക്കും ഇല്ല

അച്ഛൻ ശരിക്കും കീറി മുറിച്ച് വർത്താനം പറയുന്ന ഒരാളെ ക്യാരക്ടറിനെ പറ്റിയും അല്ലെങ്കിൽ സിനിമയെ പറ്റിയും അപ്പൊ എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് ഒരു പരിപാടി അവിടെ നിന്ന് ആദ്യമേ കിട്ടും വിളിച്ചു കഴിഞ്ഞാൽ മോശമാണെങ്കിൽ മോശമാണെന്നും എന്തെങ്കിലും കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റ് ആയിട്ട് പറഞ്ഞു തരും അച്ഛനാണ് പ്രോപ്പറായിട്ട് ഈ കാര്യം പിടിക്കുന്നത് അപ്പോൾ പടത്തിന് സ്ക്രിപ്റ്റ് കേൾക്കുമ്പോൾ ഒന്നും ഞാൻ ഡിസ്കസ് ചെയ്യാറില്ല കേട്ട് എനിക്കത് ഇൻട്രസ്റ്റഡ് ആയിട്ട് ഞാനത് ഏറ്റി കഴിയുമ്പോൾ ആ സന്തോഷത്തിന് പോയി കാര്യങ്ങൾ പറയാറുണ്ട് അപ്പം അതൊക്കെ കേൾക്കുമ്പോൾ അച്ഛനാ പൊളിക്ക് പൊളിക്ക് ആ ഒരു മൂഡാണ് എൻ്റെ മൂടാ മറ്റേ ബോക്സിംഗ് റെഡിങ്ങൾ അപ്പോളിൻ്റെ അച്ഛൻ എപ്പോഴും എനിക്കൊരു നല്ല പണം വന്നിരുന്നു അപ്പം ഈ പടം ഇറങ്ങിയപ്പോഴും അച്ഛൻ കുറെ കാര്യങ്ങൾ പറഞ്ഞു അപ്പം അതും നല്ല ഹാപ്പി ആയിട്ട് എടുത്ത് നല്ല രീതിയിൽ ചേർത്തിട്ടുണ്ട് നീ കുറച്ച് ഓവറായിട്ട് ചെയ്തിട്ടുണ്ട് പക്ഷെ ആ ഓവറ ക്യാരക്ടറിന് വേണം എന്ന് പറഞ്ഞാൽ സമാധാനമായിരുന്നു